U D F സിന്ദാബാദ്. ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രിയങ്കരിയായ അധ്യക്ഷ, ജില്ലാ മഹിളാ congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി ടി നിർമ്മല, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന മലയാള സിനിമാ രംഗത്ത് തന്റെ ഇടത്തോട് തന്റെ രാഷ്ട്രീയം തുറന്നു പറയുവാൻ തയ്യാറുള്ള പ്രിയങ്കരനായ അനുഗ്രഹീത കലാകാരൻ ശ്രീ ധർമ്മജൻ ബോൾഗാട്ടി, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ സമാദരണീയ നേതാക്കൻ ശ്രീ എം പി വിൻസെന്റ് അടക്കമുള്ള നേതാക്കന്മാരെ, പ്രിയങ്കരായ സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെയും ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം, ബൂത്ത് മഹിളാ കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇരുപത്തിയാറാം തീയതി നാം എല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കേവലം ഒരു തെരഞ്ഞെടുപ്പല്ല. ഇനിയൊരു തെരഞ്ഞെടുപ്പ് വേണോ വേണ്ടയോ, ഇനി നമുക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നതിന്റെ തീരുമാനം കൂടി എടുക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അത്രമേൽ ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യ രാജ്യത്തിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നുള്ളത് മാത്രമല്ല, ഏറ്റവും വലിയ ലിഖിതമായ ഭരണഘടനയ്ക്ക് അവകാശ നേരവകാശികളായ നമ്മൾ ആ ഭരണഘടനയെ തച്ചു തകർത്തുകൊണ്ട് ആർ എസ് എസ് അജണ്ട ഈ രാജ്യത്ത് നടപ്പാക്കാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികൾക്കെതിരെ, കറുത്ത ശക്തികൾക്കെതിരെ കാലത്തിനും ദേശത്തിനും അതീതമായി പോരാടാനുള്ള ഉത്തരവാദിത്വം തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അഭിമാന സാരഥി ശ്രീ കെ മുരളീധരൻ. നമുക്കറിയാം, അനുഭവങ്ങളുടെ തീച്ചൂളയിൽ സ്ഫുടം ചെയ്തെടുത്ത രാഷ്ട്രീയ കേരളത്തിന്റെ ഏറ്റവും മികച്ച ജനനായകന്മാരിൽ മുൻനിര ശ്രേണിയിലുള്ള പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരൻ. അദ്ദേഹം ഇവിടെ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ഞാൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഈ രാജ്യത്തെ വീണ്ടെടുക്കുവാനുള്ള പോരാട്ടമാണ്. എങ്ങനെയാണ് എന്റെയും നിങ്ങളുടെയും പൂർവ്വസൂരികളായ പ്രിയപ്പെട്ടവർ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമകളായ ബ്രിട്ടീഷുകാരോട് പോരാടി നൂറ്റാണ്ടുകൾ നിന്ന നീണ്ടുനിന്ന പോരാട്ടത്തിനൊടുവിൽ ജീവത്യാഗവും ആത്മസമർപ്പണവും നടത്തി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടി തന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി അർദ്ധരാത്രി ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ ഈ രാജ്യത്തിന് സ്വന്തമായി ഉണ്ടായിരുന്നത് എന്തായിരുന്നു? ഈ രാജ്യത്ത് പട്ടിണിയും പരിവട്ടവും അതിലേറെ പരസ്പരം പോരടിക്കുന്ന നാട്ടുരാജ്യങ്ങളുമൊക്കെയായി ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജീവിച്ച ഒരു രാജ്യത്തെ അവിടെ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പരിണത പ്രജ്ഞരായ നേതാക്കന്മാർ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുജിയും ലാൽ ബഹാദൂർ ശാസ്ത്രിജിയും ഇന്ദിരാ പ്രിയദർശിനിജിയും രാജീവ് ഗാന്ധിജിയും നരസിംഹ റാവുജിയും ഡോക്ടർ മൻമോഹൻ സിംഗ് ജിയും അടക്കമുള്ള നേതാക്കന്മാർ ഹരിത വിപ്ലവത്തിലൂടെ, ധവള വിപ്ലവത്തിലൂടെ, കാർഷിക വിപ്ലവത്തിലൂടെ, വ്യവസായ വിപ്ലവത്തിലൂടെ, അതിനുമപ്പുറത്തെ മുന്നേറ്റത്തിന്റെ പാതയിലൂടെ ഈ രാജ്യത്തെ കൈപിടിച്ചുയർത്തി. ഇത് ഈ രാജ്യത്തിന്റെ സ്ഥിതി എന്താണ്? എന്താണ് congress ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തു തന്നതെന്ന് സ്ഥാനത്തും അസ്ഥാനത്തും ചോദിക്കുന്ന കുറെ രാഷ്ട്രീയ ഭിക്ഷാന്തേകികൾ ഈ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും കാണുന്നു, ഈ രാജ്യത്തിന്റെ പലയിടത്തും കാണുന്നു. അവരോട് നമുക്ക് പറയുവാനുള്ളത്, ഇന്ന് നരേന്ദ്രമോദി വിറ്റുതുലയ്ക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോന്നും ഈ രാജ്യത്തിന് സമ്മാനിച്ചത് congress എന്ന മഹത്തായ പ്രസ്ഥാനമാണ്. അവികസിത രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് congress നേതൃത്വത്തിന്റെ ദീർഘവീക്ഷണവും അവരുടെ ദീക്ഷണാ പാടവവും കൊണ്ട് ഈ രാജ്യത്തെ കൈപിടിച്ചുയർത്തി വികസ്വര രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിച്ച് വികസന രാജ്യങ്ങളുടെ പട്ടികയിലേക്കുള്ള കുതിപ്പിനിടയിലാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്നു കൊണ്ട് ഗുജറാത്ത് കലാപത്തിന്റെ പാപക്കറയും പേറി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന വർഗീയ ധ്രുവീകരണത്തിലൂടെ ഈ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അദാനിയും അംബാനിയും പോലുള്ള ശതകോടീശ്വരന്മാരെ വീണ്ടും വീണ്ടും കോടീശ്വരന്മാരാക്കുക എന്നുള്ളതാണ് തന്റെ രാഷ്ട്രീയ ദൗത്യമെന്ന് വിശ്വസിച്ച് അവർക്ക് വേണ്ടി ഭരിക്കുന്ന മോഡി. ഞാൻ നമ്മൾ ഉൾപ്പെടുന്ന ഇന്ത്യ രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടി എന്ത് ചെയ്തു? നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം ഏതെങ്കിലും ഒരു ആനുകൂല്യം കിട്ടിയ ഒരു വനിത ഈ സദസ്സിലുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് കൈ ഉയർത്തണം. ഉണ്ടോ? എന്താണ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ സ്ത്രീകൾക്കായി നേടിത്തന്നത്? മുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്ന പാചകവാതകത്തിന്റെ വില ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ കൊടുക്കേണ്ട ഗതികേടിലേക്ക് എന്നെയും നിങ്ങളെയും എത്തിച്ച ഭരണാധികാരിയുടെ പേരാണ് നരേന്ദ്രമോദി. അതുപോലെ പ്രിയപ്പെട്ടവരെ, പെട്രോളും ഡീസലിനും ഒക്കെ തന്നെ അനിയന്ത്രിതമായ വിലക്കയറ്റം കൊണ്ട് നമ്മളെ ശ്വാസം മുട്ടിച്ച, എന്തുകൊണ്ട് അന്താരാഷ്ട്ര വിപണിയിൽ ഈ പെട്രോളിന്റെയും ഡീസലിന്റെയും പാചകവാതകത്തിന്റെയും അസംസ്കൃത വസ്തുവായ ക്രൂഡ് ഓയിലിന് വില കുറഞ്ഞിട്ടും റെക്കോർഡ് തകർച്ചയുണ്ടായിട്ടും ഇന്ത്യ രാജ്യത്ത് പെട്രോളിന്റെയും ഡീസലിന്റെയും വില കൂടിക്കൊണ്ടിരിക്കുന്നു? ആ ചോദ്യത്തിന് ഉത്തരം ഒന്നേ ഉള്ളൂ, നരേന്ദ്രമോദിയുടെ ഇഷ്ടക്കാർക്ക് വേണ്ടി, കുത്തക മുതലാളിമാർക്ക് വേണ്ടി നമ്മുടെ മസ്തകത്തിൽ പ്രഹരിക്കുന്ന ആ രാഷ്ട്രീയ നയവൈകല്യത്തിന്റെ പേരും ബി ജെ പി എന്നുള്ളതാണ്. ഇവിടെ ഈ രാജ്യത്ത് പട്ടിണി പാവങ്ങൾ അടക്കമുള്ള ആളുകൾക്ക് ഭക്ഷ്യ സുരക്ഷ ഉറപ്പുവരുത്തിയ പ്രസ്ഥാനം congress നേതൃത്വം നൽകിയ യു പി എ മുന്നണി. ഈ രാജ്യത്ത് ആരോഗ്യം, അടിസ്ഥാന അവകാശം, തൊഴിൽ മൗലിക അവകാശം, രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അവശ അവകാശങ്ങളുടെ പെരുമഴക്കാലം സൃഷ്ടിച്ച ഒരു ഭരണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഫാസിസ്റ്റ് ശക്തികൾ നമ്മുടെ അടുക്കളയിൽ കയറി അവിടെ ഫ്രിഡ്ജിലിരിക്കുന്ന സാധനം പോലും നോക്കിയിട്ട് അതിന്റെ പേരിൽ ആളെ കൊല്ലുന്ന സാമൂഹ്യ അന്തരീക്ഷം ഈ രാജ്യത്ത് സൃഷ്ടിച്ചു. ഈ മണ്ണിൽ ജീവിക്കുന്നവരെ, ജനിച്ചു ജീവിക്കുന്നവർ അടക്കമുള്ളവർക്ക് മതത്തിന്റെ പേരിൽ പൗരത്വം കൊടുക്കുന്ന രീതിയിലേക്ക് ഈ സി എ എയുടെ പേര് പറഞ്ഞ് രാജ്യത്തെ വെട്ടിമുറിക്കുന്ന ഒരു രാജ ഒരു ഭരണകൂടം. ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്ത എന്ന് പറയുന്നത് തുല്യനീതിയാണ്. Equality before law and equal protection of law ആണ് ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ശിലയെങ്കിൽ ബഹുസ്വരതയാണ്, നാനാത്വത്തിൽ ഏകത്വമാണ് ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതെല്ലാം തച്ച് തകർത്ത് നരേന്ദ്രമോദിയുടെ കൂട്ടരിലേക്ക് മാത്രമായി ഈ രാജ്യത്തെ മാറ്റുന്ന ആ വർത്തമാന കാലത്തിൽ രാഷ്ട്രീയമായി ഈ സംസ്ഥാനത്തെ, ഈ രാജ്യത്തെ ജനങ്ങളെ പിടിച്ചുയർത്തേണ്ട ധാർമ്മിക ഉത്തരവാദിത്വം congress നൽകുന്ന യു ഡി എഫിന് കേരളത്തിൽ ഉള്ളപ്പോഴതാ ചിലരൊക്കെ ചില ആള് ഇവിടെ നിന്ന് നമ്മളെ വിട്ടുപോയി. congress കൊള്ളില്ലാത്രേ, അല്ലേ? ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലകളിൽ ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിണറായി പോലീസുമായി ഏറ്റുമുട്ടി നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. നിരവധി തവണ നമ്മൾ നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലും ഈ പറയുന്ന ഒരാളുടെ മുഖം പോയിട്ട് നിഴൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? തൃശൂരിൽ എത്രയെത്ര സഹോദരിമാരെ പോലീസ് വലിച്ചിഴച്ചിട്ടുണ്ട്. അവിടെ എങ്ങാനും ഇത്തരം ആളുകളെ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ എവിടെയെങ്കിലും? ഏതെങ്കിലും ഒരു സമരത്തിന്റെ ഏഴയലത്ത് കണ്ടിട്ടില്ല എവിടെയെങ്കിലും. ദാ ഇപ്പൊ മീന ചൂടാണല്ലോ. സത്യം പറഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്ന നമ്മൾ ഓരോരുത്തരും ആ ചൂടിൽ ഉരുകി ഒലിച്ചു നിന്ന പ്രവർത്തനം നടത്തുന്നതാണ്. പക്ഷെ നമ്മൾ പ്രവർത്തിക്കും. കാരണം നമ്മുടെ കൂറ് നമ്മുടെ സ്വാർത്ഥതയോടല്ല, ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തോടാണ്. മഴ ഞങ്ങൾക്ക് പ്രശ്നമല്ല, വെയില് ഞങ്ങൾക്ക് പ്രശ്നമല്ല, മഞ്ഞ് ഞങ്ങളെ ബാധിക്കില്ല. അത്രമേൽ ഇഴയടുപ്പത്തോടുകൂടി ഈ പ്രസ്ഥാനവുമായി നമ്മൾ ജീവിക്കുമ്പോഴാണ് വെയില് കൊണ്ടെടുത്ത് കണ്ടോ? ഉണ്ടോ? മഴ നനഞ്ഞെടുത്തൊപ്പം ഉണ്ടായിരുന്നോ? ഇനി ഏതെങ്കിലും പരിപാടി സംഘടിപ്പിക്കാനുള്ള കഷ്ടപ്പാടില്ല. ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കാൻ ശ്രീമതി നിർമ്മല അടക്കമുള്ള പ്രിയപ്പെട്ട ഭാരവാഹികൾ നിങ്ങൾ ഓരോരുത്തരും എന്തുമാത്രം പ്രയാസപ്പെട്ടിട്ടുണ്ട്. അവിടെ എങ്ങാനും ഉണ്ടായിരുന്നോ? എങ്ങുമില്ല. പിന്നെ പറയുന്നത് എന്താ? congress ഇൽ സ്ത്രീകൾക്ക് നിൽക്കാൻ പറ്റില്ല. തോന്നിയിട്ടുണ്ടോ?
പ്രിയപ്പെട്ടവരെ, ഞാൻ എന്ന് കോൺഗ്രസുകാരിയായി എന്ന് എനിക്ക് അറിയില്ല. കാരണം എന്തെന്നാൽ ബുദ്ധി ഉറയ്ക്കുന്ന കാലത്ത് എന്റെ കയ്യിൽ ത്രിവർണമുണ്ടായിരുന്നു. വളരെ ചെറുപ്പം മുതല് ത്രിവ ത്രിവർണ്ണ കൊടിയും പിടിച്ചുകൊണ്ട് എന്റെ നാട്ടിൽ അച്ഛന്റെ കൈപിടിച്ച് പൊതുപ്രവർത്തകനായ അച്ഛന്റെ കൈപിടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. സ്കൂളിൽ കെ എസ് യു ആയി, കോളേജുകളിൽ പഠിച്ച നാല് കോളേജിൽ പഠിച്ചു, pre degree, degree, L L B, L L M, നാല് കോളേജിലും കെ എസ് യുവിന്റെ ദീപശിഖാങ്കിത നീല പൊൻപതാക നെഞ്ചിലേറ്റിക്കൊണ്ട് മാത്രമേ പഠനം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളൂ. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഓരോ നിമിഷത്തിലും ഇടനെഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടി ചേർത്ത് ആശയങ്ങൾ ചേർത്തുകൊണ്ടാണ് പോയത്. ഞാൻ സൂചിപ്പിച്ചത് ആ ചെറിയ പ്രായം തൊട്ട് ഈ പ്രസ്ഥാനത്തിൽ ഇന്ന് എൺപത്തിയൊന്ന് അൻപത്തിയൊന്ന് വയസ്സായി നിൽക്കുന്ന എനിക്ക് ഈ നിമിഷം ശ്രീ വിൻസെന്റ് അടക്കമുള്ളവർ കെ എസ് യു കാലഘട്ടത്തിൽ ഞങ്ങൾ സഹപ്രവർത്തകരായിരുന്നു. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുടെ നിർലോഭമായ പിന്തുണയും സഹകരണവും കൊണ്ട് പൊതു രാഷ്ട്രീയ അതിനും അപ്പുറത്തേക്ക് രാഷ്ട്രീയമില്ലാത്തവർ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണയും സഹവർത്തിത്വവും കൊണ്ട് ഈ പ്രസ്ഥാനത്തിൽ ഓരോ പടവ് കയറുമ്പോഴും എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല congress സ്ത്രീകൾക്ക് നിൽക്കാൻ പറ്റില്ല. തോന്നിയിട്ടുണ്ടോ? ഒരിക്കലും തോന്നിയിട്ടില്ല എന്ന് മാത്രമല്ല, വിശ്വസിച്ച് ഞാൻ രാവിലെ സത്യം പറഞ്ഞാൽ ഇന്ന് കൊല്ലത്ത് നിൽക്കാൻ തീരുമാനിച്ചതാ. ശ്രീ കെ സി വേണുഗോപാൽ എം പിയുടെ സ്വീകരണ പരിപാടി ഞങ്ങളുടെ ജില്ലയിൽ കരുനാഗപ്പള്ളിയിലായതുകൊണ്ട് മുഴുവൻ സമയവും അവിടെ നിന്നിട്ട് രാത്രിയിൽ കണ്ണൂരേക്ക് പോകാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് പ്രിയപ്പെട്ട ശ്രീ വിൻസെന്റ് ജി വിളിച്ചിട്ട് ദീപാദാസ് മുൻഷിജി ഇല്ല, അതുകൊണ്ട് തൃശ്ശൂരേക്ക് വന്നു. ഉച്ചയ്ക്ക് ഞാൻ ആ പരിപാടി നിർത്തി അടുത്ത ട്രെയിനിൽ കയറി തൃശ്ശൂർ വന്നു. കോൺഗ്രസിൽ ഒരു നേതാവും എന്നോട് ചോദിക്കത്തില്ല അങ്ങോട്ട് പോയ എന്തിനാ, ഇങ്ങോട്ട് വന്ന എന്തിനാ. ആരും എന്നിലോ ഞാനെന്നല്ല ഒരു പ്രവർത്തകരുടെ മേലിലും അനാവശ്യമായ നിയന്ത്രണങ്ങൾ ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടോ? ആരെയും ബോധ്യപ്പെടുത്ത സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ, ആത്മാഭിമാനം നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുവാൻ പറ്റുന്ന പ്രസ്ഥാനത്തിന്റെ പേര് കേരളത്തിൽ ഇന്നും തന്റെ ഇടത്തോടെ പറയാൻ പറ്റുന്ന പേര് ഇന്ത്യൻ നാഷണൽ congress എന്നതിനപ്പുറം മറ്റൊന്നുമല്ല. എന്നിട്ടും ചിലര് പറയുന്നു സ്ത്രീകൾക്ക് congress പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന്. പറയുന്നതാരാ? പ്രിയപ്പെട്ടവരെ, ഞാൻ നിൽക്കുന്നത് ലീഡർ ശ്രീ കെ കരുണാകരന്റെ മണ്ണിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന്റെ നാളുകളിൽ കേരള നിയമസഭയിൽ അന്നത്തെ കോൺഗ്രസിന്റെ പരിണിതപ്രജ്ഞനായ നേതാവ് പനമ്പള്ളി ഗോവിന്ദമേനോൻ വിശേഷിപ്പിച്ചതുപോലെ മല്ലീശ്വരന്റെ ഒടിഞ്ഞ വില്ല് പോലെയായ കേരളത്തിലെ congress ഒൻപത് അംഗങ്ങളുമായി നിയമസഭയുടെ മൂലയ്ക്കിരിക്കുമ്പോ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുവാൻ മുതിർന്ന നേതാക്കന്മാർ തയ്യാറാകാതിരുന്ന കാലഘട്ടത്തിൽ അന്ന് യുവകോമളനായിരുന്ന ഈ തൃശൂർ കേരള രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത, ജനിച്ചത് കണ്ണൂരിലാണെങ്കിലും കർമ്മഭൂമി തൃശൂരിലാണ്. ഈ തൃശൂർ കേരള രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ എന്നത് എല്ലാ കാലത്തെയും രാഷ്ട്രീയ ഭീഷ്മാചാര്യർ ലീഡർ ശ്രീ കെ കരുണാകരൻ അന്ന് അറുപത്തിയേഴിൽ ഒൻപത് പേരുടെ നേതാവായി കേരള നിയമസഭയിൽ നേതൃപദവി ഏറ്റെടുത്തതിനു ശേഷം ആ കാലഘട്ടം അതൊരു ചരിത്രമാണ്. ആ ചരിത്രത്തിൽ പിൽക്കാലത്ത് ഇന്ത്യൻ നാഷണൽ congress നിരവധി തവണ നൂറിൽ പരം സീറ്റുകളുമായി കേരളത്തിൽ അധികാരത്തിൽ വന്നു. ഇരുപതോളം സീറ്റുകളുമായി പാർലമെന്റിലേക്ക് വിജയക്കൊടി നാട്ടിച്ചു എന്ന് വേണ്ട എല്ലാ രാഷ്ട്രീയ കൊടുങ്കാറ്റുകളെയും അതിജീവിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ലീഡർ ശ്രീ കെ കരുണാകരൻ ഈ സംസ്ഥാനത്ത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തിയെന്ന് മാത്രമല്ല, രാജ്യത്തെ കോൺഗ്രസിന്റെ ഭാഗധേയം നിർണയിക്കുന്ന കിങ് മേക്കർ വരെയായി പ്രിയപ്പെട്ട ലീഡർ ശ്രീ കെ കരുണാകരൻ. അദ്ദേഹം ക്ഷേത്ര ആരാധനയിൽ വിശ്വസിക്കുന്ന ഹിന്ദുവായിരുന്നു. മലയാള മാസം ഒന്ന് എന്നൊന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തീരുമാനിക്കുന്ന ചർച്ച ഡൽഹിയിൽ നടന്നാലും ലീഡർ നേരം വെളുക്കുമ്പോ കണ്ണന്റെ മുന്നിലെത്തും. അത്രമേൽ ഗുരുവായൂരപ്പന്റെ ഭക്തനായിരിക്കുമ്പോഴും ഒരു നല്ല ഹിന്ദുവിന് മാത്രമേ ഒരു നല്ല ക്രിസ്ത്യാനിയാവാൻ കഴിയൂ, ഒരു നല്ല ക്രിസ്ത്യാനിക്ക് മാത്രമേ ഒരു നല്ല മുസ്ലിം ആവാൻ കഴിയൂ. എല്ലാവരെയും ഒന്നുപോലെ കണ്ടു ലീഡർ. കേരളത്തിലെ ക്രിസ്തീയ മതവിശ്വാസികൾക്കും ഇസ്ലാം മതവിശ്വാസികൾക്കും പ്രിയപ്പെട്ട രക്ഷകർത്താവായിരുന്നു ലീഡർ. പക്ഷേ ലീഡർ എന്നും എതിർത്തിരുന്ന, ലീഡറുടെ ജീവിതം കൊണ്ട് സമരം ചെയ്ത ഒരു കൂട്ടരുണ്ടായിരുന്നു. അവരാണ് ഹിന്ദു വർഗീയവാദികൾ, ആർ എസ് എസുകാർ. ആർ എസ് എസുകാരുമായിട്ട് ഒരു കാലത്തും ലീഡർ ശ്രീ കെ കരുണാകരൻ സന്ധി ചെയ്തിട്ടില്ല. ഉണ്ടോ? ഒരു കാലത്തും സന്ധി ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഞാൻ കേട്ടു. ചാണകക്കുഴി വീണ ചാണകക്കുഴിയിൽ വീണ ഇത്ര പെട്ടെന്നങ്ങ് മാറുമോ? ഇത് ചാണകം, നമ്മളൊക്കെ വീട് ചാണകം കൊണ്ട് മെഴുകിയിരുന്നതാ, മൂത്രം കുടിക്കാൻ നല്ലതാ എന്നൊക്കെ പറയുമെന്ന്. എന്റെ തമ്പുരാനെ, ഇത്രയും തരം താഴാൻ കഴിയുന്ന രീതിയിൽ ലീഡറുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ ആയല്ലോ എന്ന, അതിനുമപ്പുറത്തേക്ക് നമ്മളേറെ സ്നേഹിച്ച ഒരാളായല്ലോ എന്ന വേദന ഈ സന്ദർഭത്തിൽ പങ്കുവെക്കുമ്പോ, പക്ഷെ പ്രിയപ്പെട്ടവരെ, എനിക്കൊരു ഉറപ്പുണ്ട്, എന്നേക്കാൾ ഉറപ്പ് നിങ്ങൾക്കുണ്ട്. ലീഡർ ശ്രീ കെ കരുണാകരൻ സ്വജീവിതം കൊണ്ട് രാഷ്ട്രീയ കേരളത്തിൽ വരച്ചുവെച്ച അല്ലെങ്കിൽ സൃഷ്ടിച്ചെടുത്തൊരു രാഷ്ട്രീയ ചരിത്രമുണ്ട്. ആ ചരിത്രം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ സ്നേഹത്തിന്റെ, സാന്ത്വനത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, പാരസ്പര്യത്തിന്റെ പാഞ്ചജന്യം മുഴക്കിക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം. ഒപ്പം ഒരു വർഗീയവാദിക്കും കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്താൻ അവസരം കൊടുക്കില്ല എന്ന നിശ്ചയദാർഢ്യം. ആ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതിരൂപമായാണ് പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരൻ ഇന്ന് തൃശൂരിൽ മത്സരിക്കുന്നത്.
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ സ്ഫുടം ചെയ്തെടുത്ത രാഷ്ട്രീയ അഭി കാച്ചിക്കുറുക്കിയ അഭിപ്രായങ്ങൾ, കൃത്യമായ നിരീക്ഷണങ്ങൾ, അതിനുമപ്പുറത്തേക്ക് ആശയ ദൃഢത എന്ന് ശ്രീ കെ മുരളീധരൻ എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ഔന്നത്യമുള്ള നേതാക്കന്മാരിൽ ഒരാൾ ഈ സംസ്ഥാനത്തിന്റെ ഭാഗധേയം നിർണയിക്കുവാൻ, അതോടൊപ്പം ഇന്ത്യ രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ജൂൺ മാസം നാലാം തീയതി വരുമ്പോ അതിനെ തുടർന്ന് ഇന്ത്യ രാജ്യത്ത് അധികാരമേൽക്കുന്ന ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രിയായി നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ രാജകുമാരൻ രാഹുൽ ഗാന്ധിജി പ്രധാനമന്ത്രിയാകുമ്പോ ഒപ്പമുള്ള ഒരു നേതാവ് തൃശൂരിൽ നിന്ന് ജയിക്കുന്ന, നിങ്ങൾ ജയിപ്പിക്കുന്ന ഈ നാടിന്റെ അഭിമാനമായ ശ്രീ കെ മുരളീധരനായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം തൃശൂർ മേയറുടെ ഒരു സംഭാഷണം കേൾക്കാൻ ഇടയായി. അദ്ദേഹം പറയുക, എന്താ പറഞ്ഞേ, മറ്റേ ചാണകം വളരെ നല്ലതാണല്ലേ. പ്രിയപ്പെട്ട സി പി എംകാരോട് ഒരു വാക്ക്, സി പി ഐക്കാരോട് ഒരു വാക്ക്. എന്തിനാ മിസ്റ്റർ സുനിൽകുമാർ നിങ്ങൾ ഇനിയും ഇവിടെ മത്സരിക്കുന്നത്? നിങ്ങൾ ബി ജെ പിയുമായി വോട്ട് കച്ചവടം നടത്താൻ തീരുമാനിച്ചിരിക്കുകയല്ലേ? നിങ്ങളുടെ സ്ഥാനാർത്ഥിത്വം ഒഴിവാക്കി നിങ്ങൾക്ക് മതേതരത്വം എന്ന വാക്കിൽ അല്പമെങ്കിലും വിശ്വാസമുണ്ട് എങ്കിൽ പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരന് പിന്തുണ കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. തൃശ്ശൂരിൽ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. അതിനുശേഷം ഏറ്റവും കൂടുതൽ സമ്പന്നയായ ഒരു യുവതിയുടെ പേര് പറയാമോ? ആർക്കു വേണേ പറയാം. ആ വീണ തൈക്കണ്ടി. എന്ത് ജോലി ചെയ്തു? വീട്ടു ജോലി ചെയ്തിട്ടില്ല. ഉണ്ടോ? ഏ ആ കട്ടുമുടിച്ചു. യെസ്, അത് കറക്റ്റ് കേട്ടോ. ഈ അവര് രണ്ടായിരത്തി പതിനാറിൽ എക്സാലോജിക് എന്ന് പറഞ്ഞൊരു കമ്പനി തുടങ്ങി സോഫ്റ്റ്വെയർ അപ്ഡേഷൻ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നാ പറഞ്ഞു. ചെറിയൊരു തുകയായിട്ട് തുടങ്ങി. പിന്നെ കണ്ടഞ്ചിപ്പിക്കുന്ന വളർച്ചയാണ്. എവിടെ നിന്ന് വീണ വീണ വിജയന്റെ കമ്പനിയിലേക്ക് കോടികൾ ഒഴുകുന്നു എന്ന സംശയം I T സംരംഭകരായ പലരും പങ്കുവച്ചു. അതിന്റെ യഥാർത്ഥ കാര്യങ്ങൾ ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ശശിധരൻ കർത്ത എന്ന് പറയുന്ന ഇപ്പോഴും ഇ ഡി വിളിപ്പിച്ചിരിക്കുന്ന കരിമണൽ കർത്തയുടെ കമ്പനിയിലേക്ക്, കമ്പനിയിൽ നിന്ന് വീണയുടെ അക്കൗണ്ടിലേക്ക് കോടികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. വീണയുടെ കമ്പനിയിലേക്കും വീണയുടെ സ്വകാര്യ അക്കൗണ്ടിലേക്കും. പിന്നെയും പിന്നെയും അന്വേഷിച്ചു പോയപ്പോ ഈ കമ്പനി മാത്രമല്ല, നിരവധിയായ കമ്പനികളിൽ നിന്ന് വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് കോടികൾ വരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്ന സമയത്ത് ഇന്ത്യ രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ഇരുമ്പഴികൾക്കുള്ളിലാണ്. കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ദേശീയ നേതാക്കന്മാരിൽ പ്രമുഖൻ കൂടിയായ കർണാടകത്തിന്റെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. ആ ഡി കെ ശിവകുമാറിനോട് അമിത്ഷായുടെ ഏജന്റ് പറഞ്ഞു, നിങ്ങൾ ബി ജെ പിയിലേക്ക് വന്നില്ല എങ്കിൽ നിങ്ങളെ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലിടേണ്ടി വിടുമെന്ന് പറഞ്ഞു. ഡി കെ ശിവകുമാർ എന്ന് പറയുന്ന തന്റെ ഇടമുള്ള കോൺഗ്രസുകാരൻ പറഞ്ഞു, ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വന്നാലും ചാണകക്കുഴിയിൽ വീഴാൻ ഞാനില്ല എന്ന്. അതിന്റെ ഫലമായി നൂറ് ദിവസത്തോളം ശിവകുമാറിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. ആ കാരാഗൃഹവാസമൊന്നും ഡി കെ ശിവകുമാർ എന്ന് പറയുന്ന കർണാടകത്തിലെ കോൺഗ്രസിന്റെ പുലിക്കുട്ടിയുടെ ശക്തിയെ അല്പവും ചോർത്തി കളഞ്ഞില്ല. ആ ദിവസങ്ങളിൽ ജയിലഴികൾക്കുള്ളിലിരുന്നു കൊണ്ട് ശിവകുമാർ പ്രതിജ്ഞയെടുത്തു, ഇനിയൊരു തെരഞ്ഞെടുപ്പ് കർണാടകത്തിൽ വരുമെങ്കിൽ അവിടെ congress നേതൃത്വം നൽകുന്ന ഗവൺമെന്റിനെ സൃഷ്ടിക്കുവാൻ ഒരു നിമിഷം പോലും പാഴാക്കാതെ പ്രവർത്തിക്കുമെന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെയും പ്രതിജ്ഞ സത്യസന്ധമായി ഇന്ന് കർണാടകത്തിൽ congress ഗവൺമെന്റ് ഭരിക്കുന്നു. നമ്മുടെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി പി ചിദംബരത്തെയും വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചു. അവരൊന്നും പക്ഷേ ഈ ചാണകത്തോട് സംഘികളോട് സന്ധി ചെയ്യാൻ കൈ തയ്യാറായില്ല. ഇന്നിപ്പോ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഇ ഡിയെ പേടിയുള്ളവരൊക്കെ പാർട്ടി വിട്ടു പോകുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരാ? സി പി എംകാര് അല്ലേ? ബി ജെ പിക്കാരേക്കാൾ വലിയ ആഘോഷമാണ് സി പി എംകാര് നടത്തുന്നത്. ഈ ഇന്ത്യ കേരളത്തില് അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ബി ജെ പിയിലേക്കുള്ള റിക്രൂട്ടിംഗ് ആള് കുറവാ, എണ്ണ ആളെണ്ണത്തിൽ കുറവാണെങ്കിലും അങ്ങും ഇങ്ങും ഉള്ളതെല്ലാം കൂടി ബി ജെ പിയിലേക്കുള്ള റിക്രൂട്ടിംഗ് ഏജൻസിയായി മാറുകയാണ്. കൂടുതൽ ഒന്നും പറയുന്നില്ല പ്രിയപ്പെട്ടവരെ. രണ്ട് ഗവൺമെന്റുകൾ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ മസ്തിഷ്കത്തിൽ തല്ലിക്കൊണ്ട് പ്രഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം വിലക്കയറ്റം എന്നത് ഈ സംസ്ഥാനത്ത് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഒരുക്കിയിരിക്കുന്നു. ഞാൻ ഓർക്കുക, പിണറായി അധികാരത്തിലെത്തിയതിന്റെ മൂന്നാം ദിവസം രണ്ടാം ദിവസം സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന്റെ രണ്ടാം ദിവസം ദേശാഭിമാനി പത്രത്തിലൊരു വലിയ അക്ഷരത്തിൽ വെണ്ടയ്ക്ക നിരത്തിയൊരു വാർത്ത, അഞ്ചു വർഷത്തേക്ക് വിലക്കയറ്റം ഉണ്ടാകില്ല. പ്രിയപ്പെട്ടവരെ, അഞ്ചു വർഷം കഴിഞ്ഞ് നോക്കിയപ്പോ ആ എഴുതിയ ദേശാഭിമാനിക്ക് ഒന്നര രൂപ കൂടി. എല്ലാ സാധനങ്ങളുടെയും വില കൂടി. കഴിഞ്ഞ ഓണക്കാലത്ത് തക്കാളി നമ്മള് ഗോദ്രേജ് പൂട്ടിട്ട് പൂട്ടിയത് ഓർമ്മയില്ലേ? അങ്ങനെ എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും വില കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ ഫെസ്റ്റിവൽ സീസൺ വിഷു കഴിഞ്ഞു, തൊട്ടു മുമ്പ് റംസാൻ കഴിഞ്ഞു, അതിന് തൊട്ടു മുമ്പ് ഈസ്റ്റർ കഴിഞ്ഞു. ഈ ഉത്സവകാലത്ത് ന്യായവിലയിൽ ഒരു സാധനവും കിട്ടാതെ ഓരോ വീടിനെയും കഞ്ഞുകുടി മുട്ടിച്ച ആ പിണറായി വിജയന്റെ ഗവൺമെന്റ് മാത്രമോ, എത്ര തവണയാ വൈദ്യുതി ചാർജ് പിണറായി വിജയന്റെ ഗവൺമെന്റ് കൂട്ടിയത്? കേരള ചരിത്രത്തിൽ ആദ്യമായി വെള്ളക്കരം കൊണ്ട് ഷോക്കേറ്റ് ജനങ്ങൾ വീണ ഒരു സർക്കാർ, അതും പിണറായിയുടെ സർക്കാർ. രജിസ്ട്രേഷൻ ഫീസ് കൂട്ടി, വീടിന് പെർമിറ്റ് എടുക്കുന്ന മുന്നൂറ് രൂപ കൊടുത്തിന് ഇപ്പൊ മുപ്പതിനായിരം രൂപ കൊടുക്കണം. പിണറായിയുടെ പരിഷ്കാരമാ. ഈ വണ്ടിക്ക് ഒരു ഓട്ടോറിക്ഷയ്ക്ക് രജിസ്ട്രേഷൻ പുതുക്കണമെങ്കിൽ എത്ര രൂപയാണ്? പത്തിരുപതിനായിരം രൂപയായി. എല്ലാത്തിനും വില കൂടി. പോലീസ് സർവീസിന് എന്തിന് സർക്കാർ തരുന്ന സകല സേവനങ്ങൾക്കും കൂട്ടുക മാത്രമല്ല, സർവീസ് ചാർജ് കൂട്ടുക മാത്രമല്ല, നികുതി ഭാരം കൊണ്ട് കേരള ജനതയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. കേന്ദ്ര ഗവൺമെന്റ് ഈ പാചകവാതകത്തിന്റെ വില അൻപത് പൈസ നമ്മുടെ കാലത്ത് കൂടിയപ്പോ ഈ സഖാക്കൾ എന്തൊരു സമരമായിരുന്നു, ഓർക്കുന്നില്ലേ? ഒരു ഡിസംബർ മാസം ഒന്നാം തീയതി അങ്ങ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ സഖാക്കളുടെ ഭാര്യമാരും സഹോദരിമാരും നാത്തൂമാരും ചേട്ടത്തിമാരും അനിയത്തിമാരും ഒക്കെ റോഡിലിറങ്ങിയിട്ട് ആരൊക്കെയായിരുന്നു അന്ന് റോഡിലിറങ്ങി അടുപ്പ് കൂട്ടി സമരം നടത്തിയത്? പിണറായി വിജയന്റെ ഭാര്യ കമല, കോടിയേരി ബാലകൃഷ്ണ ഭാര്യ വിനോദിനി, അച്യുതാനന്ദന്റെ ഭാര്യ വസുമതി, അശോകൻ സോറി നമ്മുടെ എം എ ബേബിയുടെ ഭാര്യ ബെറ്റി എന്ന് വേണ്ട സകലമാന സഖാക്കളുടെ ഭാര്യമാരെ അടുപ്പ് കൂട്ടി. രൂപ ആയിരത്തി ഇരുന്നൂറ് മോടിയായിട്ടും ഭാര്യയും കാണുന്നില്ല, ഭർത്താവിനെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. സമരത്തിന് കണ്ടോ? പാവം കോൺഗ്രസ്സുകാര് നമ്മൾ മാത്രമാണ് കുറ്റിയും തലയിലേന്തി സമരം നടത്തുന്നത്. ഈ നിലയില് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനങ്ങളെ ദ്രോഹിക്കുമ്പോ അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടണ്ടേ? തീർച്ചയായും ആ ഫുൾ സ്റ്റോപ്പ് ഇടുന്നതിന് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വമുള്ളത് നമ്മൾ സഹോദരിമാർക്കാ. ഇതിന്റെ എല്ലാം തിക്തഫലങ്ങൾ അനുഭവിക്കുന്നത് നമ്മളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട